ക്ഷമാധ്യാനം. നാം സ്വസ്ഥവും സമാധാനപരവുമായ സ്ഥലത്തിരിക്കുക. കൈകൾ മടിയിൽ മലർത്തി വയ്ക്കുക. നട്ടെല്ല് നിവർന്നിരിക്കട്ടെ. സാവധാനം കണ്ണുകൾ അടയ്ക്കുക. ഒരു സാധാരണ ശ്വാസം ഉള്ളിലേക്കെടുക്കുക. സാവധാനം പുറത്തേക്കെടുക്കുക. ഒരു ദീർഘശ്വാസം ഉള്ളിലേക്കെടുക്കുക. സാവധാനം പുറത്തേക്കെടുക്കുക. ഓരോ ശ്വാസം ഉള്ളിലേക്കെടുക്കുമ്പോഴും ഒരു ഡിവൈൻ എനർജി, ഗോൾഡൻ എനർജി നിങ്ങളുടെ മൂക്കിലൂടെ ഉള്ളിലേക്ക് കടക്കുകയും ഉള്ളിലുള്ള എല്ലാ നെഗറ്റീവ്സിനെയും ഒരു കറുത്ത പുക പോലെ പുറത്തേക്ക് വിടുകയും ചെയ്യുന്നു. ഓരോ ശ്വാസം ഉള്ളിലേക്കെടുക്കുമ്പോഴും നിങ്ങൾ കൂടുതൽ കൂടുതൽ റിലാക്സ് ആകുന്നു. നിങ്ങളുടെ കാൽപാദം മുതൽ തലയുടെ മുകൾ ഭാഗം വരെ ഓരോ ഭാഗവും നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. ഓരോ ശ്വാസം എടുക്കുമ്പോഴും ഓരോ ഭാഗങ്ങളും റിലാക്സ് ആകുന്നു. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ മോശമായ പെരുമാറ്റമുള്ള വ്യക്തികളുണ്ടാവാം. കുട്ടിക്കാലത്ത് പല ദുരനുഭവങ്ങളും കുട്ടികളുടെ ഭാഗത്തു നിന്നുണ്ടാവാം. ചിലപ്പോൾ വാക്കുകൾ കൊണ്ടായിരിക്കാം, ചിലപ്പോൾ പ്രവൃത്തി കൊണ്ടായിരിക്കാം. ശാരീരികമായും മാനസികമായും ആത്മീയപരമായും അവർ നിങ്ങളെ മുറിവേൽപ്പിക്കുന്നുണ്ടാവാം. ആ വ്യക്തികളെ മനസ്സിൽ കൊണ്ടുവരാൻ ശ്രദ്ധിക്കുക. ഒരു ദീർഘശ്വാസം ഉള്ളിലേക്കെടുക്കുക. സാവധാനം പുറത്തേക്കെടുക്കുക. നിങ്ങളുടെ യൗവന കാലഘട്ടത്തിലേക്ക് ശ്രദ്ധിക്കുക. പഠനകാലത്ത് നിങ്ങളെ വേദനിപ്പിച്ച വ്യക്തികൾ, സാഹചര്യങ്ങളെ മനസ്സിൽ കൊണ്ടുവരാം. പഠനകാലത്ത് നിങ്ങളെ കളിയാക്കിയ വ്യക്തികളെ മനസ്സിൽ കൊണ്ടുവരാം. അവയെല്ലാം തന്നെ നിങ്ങളുടെ മുന്നിലിരിക്കുന്ന എ ഫോർ ഷീറ്റിൽ എഴുതുക. നിങ്ങളുടെ ജീവിതത്തിൽ മോശമായി പെരുമാറിയ ചില സാഹചര്യങ്ങൾ ഉണ്ടാവാം. അവയെല്ലാം മനസ്സിൽ കൊണ്ടുവരാൻ ശ്രദ്ധിക്കുക. അവയെല്ലാം എ ഫോർ ഷീറ്റിൽ എഴുതുക. വളരെ വ്യക്തമായി തന്നെ എഴുതുക. കുട്ടിക്കാലം മുതൽ നിങ്ങളെ നിങ്ങൾ ഭയന്ന വസ്തുക്കളുടെ ചിത്രം മനസ്സിൽ കൊണ്ടുവരിക. ചിലപ്പോൾ രാത്രിയെയാവാം, ചിലപ്പോൾ പണത്തെയാവാം, ചിലപ്പോൾ പാമ്പിനെയാവാം, ചിലപ്പോൾ വെള്ളത്തെയാവാം. അങ്ങനെ എന്തു തന്നെ ആയാലും ആ ഭയമെല്ലാം എ ഫോർ ഷീറ്റിലെ എ ഫോർ ഷീറ്റിൽ എഴുതുക. അതിനെയെല്ലാം കാരണം നിങ്ങളുടെ ഉള്ളിൽ ജനിച്ചിരിക്കുന്ന ഉപബോധ മനസ്സിലുള്ള ഭയമാണ്. ആ ഭയത്തെ മറികടക്കാം. അതിനായി അവയെല്ലാം എ ഫോർ ഷീറ്റിൽ എഴുതുക. വളരെ വ്യക്തമായി എഴുതുക. നിങ്ങൾ സമയമെടുത്തെഴുതുക. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന എല്ലാ നെഗറ്റീവ്സിനെയും എ ഫോർ ഷീറ്റിലേക്ക് എഴുതുക. ഒരു ദീർഘശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. സാവധാനം പുറത്തേക്കെടുക്കുക. എല്ലാ നെഗറ്റീവായ വ്യക്തികളും സാഹചര്യങ്ങളും വ്യക്തമായി എഴുതുക. ഇനി നിങ്ങൾ പേപ്പർ ഇരു കൈകൾ കൊണ്ടും പിടിക്കുക. നിങ്ങളെ മുറിവേൽപ്പിച്ച, നിങ്ങളെ അപമാനിച്ച വ്യക്തികളെയും സാഹചര്യങ്ങളെയും ഈ നിമിഷം നിങ്ങളുടെ ശരീരത്തിലേക്ക് കൊണ്ടുവരുവാൻ ശ്രദ്ധിക്കുക. അതെ, ഞാൻ ആ വേദന അനുഭവിക്കുന്നു. ആ വ്യക്തിയെ എൻ്റെ ജീവിതത്തിൽ ചെയ്ത വേദന എൻ്റെ കോശകോശങ്ങളിൽ ആ വേദനയുണ്ട്. ആ വേദന മനസ്സിൻ്റെ അടിത്തട്ടിൽ നിന്നും പുറത്തേക്ക് വരുന്നു. ആ വേദന ഈ നിമിഷം പൂർണ്ണമായ രീതിയിൽ ഞാൻ അനുഭവിക്കുന്നു. എൻ്റെ ശരീരം വേദനയാൽ കറുക്കുന്നു. എൻ്റെ ശരീരം മുഴുവനായും നെഗറ്റീവ് ചിന്തകളുണ്ട്. ഇപ്പോൾ അതെ, ഞാൻ ആ വേദന അനുഭവിക്കുന്നു. ഞാൻ ആ നിമിഷം എൻ്റെ ശരീരത്തിലേക്ക് അനുഭവിക്കുന്നതായി എനിക്കിപ്പോൾ അറിയാൻ കഴിയുന്നുണ്ട്. എൻ്റെ ശരീരം മുഴുവനായും കറുക്കുന്നു. ഇനി നിങ്ങൾ ആ വെള്ള പേപ്പറിലേക്ക് നിങ്ങളുടെ ശരീരത്തിൽ കടന്നുകൂടിയിരിക്കുന്ന എല്ലാ നെഗറ്റീവ്സിനെയും ഇരു കൈകൾ കൊണ്ടും കൈകളിലൂടെ ആ പേപ്പറിലേക്ക് നിങ്ങൾ പോകുന്നതായിട്ട് നിങ്ങൾക്കിപ്പോൾ അറിയാൻ കഴിയുന്നുണ്ട്. നിങ്ങളിലുള്ള ഊർജം ആ എ ഫോർ ഷീറ്റിലേക്ക് ഇപ്പോൾ വരുന്നു. ആ എ ഫോർ ഷീറ്റ് ഇപ്പോൾ കറുക്കുന്നു. നിങ്ങളുടെ ശരീരം ഇപ്പോൾ വെളുക്കുന്നു. നിങ്ങളുടെ ശരീരം ഇപ്പോൾ പൂർണ്ണമായും പോസിറ്റീവായ ചിന്തകൾ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. നിങ്ങൾ എല്ലാവരോടും എല്ലാത്തിനോടും ക്ഷമിച്ചിരിക്കുന്നു. ഞാൻ സ്നേഹമാണ്. എൻ്റെ ശരീരത്തിൽ ഒരു പ്രകാശമുണ്ട്. പ്രപഞ്ചശക്തിക്ക് ഞാൻ നന്ദി പറയുന്നു. നന്ദി, നന്ദി, നന്ദി. ഞാൻ ശുദ്ധമായ ആത്മാവാണ്. ഞാൻ ശുദ്ധമായ വ്യക്തിയാണ്. ഞാൻ സ്നേഹമാണ്. ഞാൻ എല്ലാവരോടും ക്ഷമിച്ചിരിക്കുന്നു. ഞാൻ എല്ലാവരെയും സ്നേഹിക്കുന്നു. ഞാൻ എല്ലാവരെയും സ്നേഹിക്കുന്നു. ഞാൻ എല്ലാവരോടും ക്ഷമ പറയുന്നു. ആ ഷീറ്റ് കത്തിച്ച് കളയുക. ഞാൻ എല്ലാവരോടും ക്ഷമിച്ചിരിക്കുന്നു നിരന്തരം പറയുക.